എറണാകുളത്ത് അടിപിടിക്കിടെ ഒരാൾ കുത്തേറ്റ് മരിച്ചു. തമ്മനം എ കെ ജി കോളനിയിലെ മനീഷാണ് മരിച്ചത്. അജിത് എന്ന ആൾ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലാരിവട്ടത്ത് ഇന്ന് പുലർച്ചെയാണ് സംഭവം. വിവരങ്ങളുമായി അർച്ചന ചേരുകയാണ്. അർച്ചന, എന്താണ് സംഭവിച്ചത്?
ശ്രീജ, നമ്മളിപ്പോൾ ഉള്ളത് ഈ സംഭവം നടന്ന സ്ഥലത്താണ്. ഇന്നലെ ഒരു മണിയോടുകൂടിയാണ് ഈ അടിപിടി നടക്കുന്നത്. അതിനുശേഷം വലിയ കത്തിക്കുത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടു പേരിപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ഇവിടെ ഈ അടിപിടിക്കിടെ നടന്ന കത്തിക്കുത്തിലുള്ള രക്തക്കറ പാടുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. പോലീസ് എത്തി ഇവിടെയെല്ലാം സീൽ കെട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഒരു ഇന്നലെ രാത്രി വൈകിയും ഇവർ സംസാരിച്ചിരിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ വാക്ക് തർക്കം കത്തിക്കുത്തിലേക്ക് നീങ്ങിയത്. ഏകദേശം ഒരു മണിയോട് പുലർച്ചെയുടെ ഒരു മണിയോട് സംഭവം ഉണ്ടാവുന്നത്. ഈ പ്രതി രണ്ടുപേരാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലുള്ളത്. ഒരാൾ എ കെ ജി കോളേജിലുള്ള മനീഷാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. മറ്റൊരാൾ അജിത്ത് ഈ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ അജിത്തിന്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. മറ്റൊരാളുടെ വീടും ഇവിടെ സമീപം, ഈ സംഭവം നടന്ന സമീപത്താണ്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ തർക്കമാണ് ഈ ഈ കത്തിക്കുത്തിൽ കലാശിച്ചത്. തുടർന്നാണ് ഇത്തരത്തിലൊരു മരണം സംഭവിക്കുന്ന രീതിയിലേക്ക് മാറിയത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഇവിടെ നിന്ന് സംഭവങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും പാലാരിവട്ട മെയ് ഫസ്റ്റ് റോഡിലാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. രാവിലെ തന്നെ ഇത്തരത്തിൽ നടുക്കം നടുക്കമുള്ളൊരു വാർത്തയാണ് കൊച്ചിയിൽ നിന്നും എന്തായാലും പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പിടിയിലുള്ള കസ്റ്റഡിയിലുള്ള ആളുകളെ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ശ്രീജ.